നിങ്ങൾക്കറിയോ, കൊറോണയ്ക്ക് ശേഷം ക്ലിനിക്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന കേസുകൾ 10ഓ 15ഓ മടങ്ങ് ഇരട്ടിയായിട്ടുണ്ട്. ഈ എല്ലാ കേസുകളിലും കൗമാരപ്രായക്കാരെ ആയ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ പാരൻസ് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൊറോണയ്ക്ക് ശേഷം മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടിയതിന് ശേഷം, നമുക്കറിയാം മൊബൈൽ ഫോൺ ഇല്ലാണ്ട് എനിക്കും നിങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റൂല. മൊബൈൽ ഫോൺ ഇല്ലാണ്ട് ഒഴിവാക്കിയിട്ട് ജീവിക്കണം എന്നല്ല പറയുന്നത്. അത് കാലാനുസൃതമായിട്ടുള്ള ഒരു ഉപദേശമല്ല. കാരണം അത് ഒഴിവാക്കാൻ കഴിയില്ല. നമ്മൾ പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. റോബോട്ടിക്സ് യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. ഒരു പക്ഷെ അടുത്ത നിങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദറിന് ഇവിടെ ക്ലാസ് എടുക്കാൻ ആരും വന്നോളണമെന്നില്ല. മെറ്റാവേഴ്സ് എന്ന് പറയുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അങ്ങ് അമേരിക്കയിലോ അന്റാർട്ടിക്കയിലോ ഒക്കെയുള്ള ആളുകൾ നിങ്ങളുടെ മുന്നിൽ വന്ന് ക്ലാസ് എടുക്കും വിത്തൗട്ട് സ്ക്രീൻ. ഒരു സ്ക്രീനും ഇല്ലാതെ അവർ നിങ്ങളുടെ മുന്നിൽ വന്ന് ക്ലാസ് എടുക്കും. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ഇരിക്കുക പോലും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ, നിങ്ങളുടെ ഇടങ്ങളിൽ സ്വൈര്യമായി ഇരുന്നു കൊണ്ട്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തോടു കൂടി ഇരുന്നു കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ക്ലാസ് കേൾക്കുന്നൊരു പ്രതീതിയിൽ ആരെ കേൾക്കാനും ശ്രവിക്കാനും സാധ്യമാകും. ഒരുപക്ഷെ റോബോട്ട്സ് ആവാൻ ക്ലാസ് എടുക്കാൻ വരുന്നത് അത്ര അഡ്വാൻസ്ഡ് ആണ് നമ്മുടെ കാലഘട്ടം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ മക്കൾ ആൽഫ ജനറേഷനാണ്. അവിടെ വിത്തൗട്ട് സ്ക്രീൻ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. എല്ലാം സ്ക്രീനിലൂടെ തന്നെയാണ്, മൊബൈൽ ഫോണിലൂടെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നമുക്ക് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കുക. ഒരുപാട് അനവധി നിരവധി ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെയൊക്കെ നമ്മൾ ആഗിരണം ചെയ്യുക, ദോഷങ്ങളെയൊക്കെ നമ്മൾ വിട്ട് കളയണം, അല്ലേ? അതിലുള്ള ലഹരികളാണ് ഗാംബ്ലിംഗ് എന്ന് പറയുന്നത്. പുതിയ കാലഘട്ടത്തിലെ ഗാംബ്ലിംഗ് എന്താ? പുതിയ കാലഘട്ടത്തിലെ ഗാംബ്ലിംഗ് മൊബൈൽ ഫോണാണ്. അത് ഗെയിംസ് ആവാം. ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയൊരു അഡിക്ഷൻ വരെ ഉണ്ടോ? നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾ മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുന്നുണ്ടോ? നിർബന്ധമായും നമ്മൾ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. നിർബന്ധമായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണത്. നമ്മൾ അന്വേഷിക്കണം, എൻ്റെ കുഞ്ഞ് ഗെയിം കളിക്കുന്നുണ്ടോ, എൻ്റെ കുട്ടി ഗെയിം കളിക്കുന്നുണ്ടോ? കാരണം ഒരു ഗെയിം കളിച്ച് നിർത്താൻ കഴിയില്ല. ഒരു ഗെയിമിൽ തോറ്റുപോയാൽ അടുത്ത ഗെയിമിൽ എന്താണെങ്കിലും എനിക്ക് ജയിക്കണം എന്നുള്ള വാശിയാണ് ഉണ്ടാവുക. ഒരു ഗെയിമിൽ ജയിച്ചാലോ, ആ ഞാനിവിടെ ജയിച്ചില്ലേ, അടുത്തതിൽ ഞാൻ ജയിക്കും, അല്ലേ? ഇത് നിർത്താൻ കഴിയാതെ ഇങ്ങനെ തുടർന്ന് പോകുന്നൊരു ലഹരിയാണ്. അതുകൊണ്ട് ഗെയിം ഒരിക്കലും മക്കളെ കളിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്, അനുവദിക്കരുത്, നിർത്തിപ്പിക്കണം. അതുപോലെ തന്നെയാണ് മൊബൈൽ ഫോണിലുള്ള മറ്റെല്ലാ ചാറ്റും കാര്യങ്ങളൊക്കെ. സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ എന്തിനാ? ഒരു പെൺകുട്ടി വന്നപ്പോൾ പറഞ്ഞതാ സ്നാപ്ചാറ്റിനെ പറ്റി അവളാ എനിക്ക് വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്.
നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ അതിൽ കുറേ ആളുകളുണ്ടാവും, എന്നെ പോലെ ബോറടിക്കണ കുറേ ആളുകൾ അതിലുണ്ടാവും. അവർ തമ്മിൽ ഹായ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ച് തുടങ്ങും, പിന്നെ ബന്ധം തുടങ്ങും. പിന്നെ ആ ബന്ധം അങ്ങനെ നിമിഷങ്ങൾ മതി. ഇന്ന് രാവിലെ ഹായ് എന്ന് പറഞ്ഞാൽ രാത്രി ആകുമ്പോഴത്തേന് അവരുടെ ബന്ധം വേറെ ലെവലിൽ എത്തിയിട്ടുണ്ടാവും. കാരണം പ്രായം അതാണ്, കുറ്റപ്പെടുത്തുകയല്ല, പ്രായം അതാണ്. ആ പ്രായത്തിൻ്റെ പ്രശ്നമാണത്, ആ ഹോർമോൺസിൻ്റെ പ്രശ്നം മാത്രമാണത്. അവിടെ കണ്ടുപിടിക്കണമെങ്കിൽ പ്രിക്കോഷൻ വെക്കുക എന്നതാണ്, തടയണ ഇടുക എന്നതാണ്, ആ ഒരു അവസരത്തിലേക്ക് സാഹചര്യം ഒരുക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പഠിക്കാൻ ഫോൺ വേണ്ടി വരും, അല്ല ആപ്ലിക്കേഷൻസ് ഒക്കെ ഫോണിലായിരിക്കും വരുന്നത്. പക്ഷെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, മൊബൈൽ ഫോൺ എന്തിനാ? പഠിക്കാനാണ്, ഈ സമയം പഠിക്കാനുള്ളതാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ പഠനം നമ്മെ തേടി വരൂല, നമ്മെ തേടി വരൂല. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കത്തക്ക രീതിയിൽ പഠിച്ച് മുന്നേറുകയാണ് ചെയ്യേണ്ടത്, അല്ലെ? സ്വന്തം കാലിൽ നിൽക്കണം. ഒരാളുടെ മുന്നിലും നമ്മൾ സഹായത്തിനോ അല്ലെങ്കിൽ അവരുടെ ഡിപ്പെൻഡ് ചെയ്യാൻ അവരെ പ്രതീക്ഷിച്ചു കൊണ്ടോ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. എസ്പെഷ്യലി പെൺകുട്ടികൾ ഏറെയും, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും പഠനം അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ് അഡോളസൻ പീരീഡ്, കൗമാരപ്രായം. ആ സമയത്ത് പഠിക്കുക. മറ്റെല്ലാ ചിന്തകളും പഠനത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കും, അത് ഉറപ്പാണ്. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ നിർമ്മിതി തന്നെ അങ്ങനെയാണ്. ഒരേ സമയത്ത് ഒന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മറ്റൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ നമുക്ക് പറ്റൂല. ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മറ്റെല്ലാ സ്നേഹങ്ങളെക്കാളും. അതുകൊണ്ടല്ലേ വിവാഹം കഴിഞ്ഞ ആ നിമിഷത്തിൽ നമ്മുടെ ജീവിതം മുഴുവൻ പരസ്പരം സംസാരിച്ച് തീർക്കും, അല്ലേ? വിവാഹം കഴിഞ്ഞ അന്ന് ഇണകൾ തമ്മിൽ, ആണും പെണ്ണും തമ്മിൽ എല്ലാ കാര്യങ്ങളും ജീവിതത്തിലുണ്ടായ A to Z, ജനനം മുതൽ ആ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെക്കും. എന്തേ അത്ര നാൾ നമ്മളെ കൂടെ ഉമ്മയുപ്പ ഉണ്ടായിരുന്നില്ലേ? സഹോദരങ്ങൾ ഉണ്ടായിരുന്നില്ലേ? കൂട്ടുകാരുണ്ടായിരുന്നില്ലേ? ഈ ബെസ്റ്റീസ് ഉണ്ടായിരുന്നില്ലേ? ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ലേ? അവരോടൊന്നും പങ്കുവെക്കാത്ത കാര്യങ്ങൾ പോലും നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവനോട് നമ്മൾ പങ്കുവെക്കും. അതാണ് ആൺ പെൺ ബന്ധം എന്ന് പറയുന്നത്. അത് ആണും ആണും തമ്മിലുള്ള ബന്ധം പോലെയല്ല, പെണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധം പോലെയല്ല. കാരണം ആണും ആണും തമ്മിലുള്ള ബന്ധത്തിനോ പെണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധത്തിനോ സയൻറ്റിഫിക്കലി യാതൊരു തെളിവുകളുമില്ല. മെഡിക്കൽ സയൻസ് പ്രകാരം ലെസ്ബിയനിസം അല്ലെങ്കിൽ ഗേയിസം എന്ന് പറയുന്ന ഒരു തിയറി ഇല്ല. That is ക്രോമസോംസോ ജീൻസോ ഇല്ല. അത് തികച്ചും മാനസികപരമായിട്ടുള്ള ഒരു അസുഖം മാത്രമാണ്. അമേരിക്കൻ സൈക്യാട്രിയിൽ DSM-5 കാറ്റഗറിയിൽ പെടുത്തിയ ഒരു മാനസിക രോഗമായിരുന്നു ഈ സെയിം സെക്സിനോടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. ആണിനും ആണിനും പരസ്പരം സ്നേഹം തോന്നുന്നതും പെണ്ണിനും പെണ്ണിനും പരസ്പരം സ്നേഹം തോന്നുന്നതും ഒരു സൈക്യാട്രിക് പ്രോബ്ലം ആയിരുന്നു.
ഒരു മാനസിക വിഭ്രാന്തിയായിരുന്നു. പക്ഷേ അവർക്ക് അവരിലുണ്ടായിരുന്ന പ്രഷർ കാരണം ഈ ലെസ്ബിയൻസും ഹോമോസെക്ഷുവാലിറ്റി ഉള്ള ആ നാട്ടിലെ ആളുകൾ അങ്ങേയറ്റം പ്രഷർ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ആ കാറ്റഗറിയിൽ നിന്നും അത് ഒഴിവാക്കി. അത് വ്യക്തമാണ്, തെളിവുകളോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും. അതല്ലേ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ പേരിൽ ഇപ്പോൾ നമ്മുടെ മക്കൾക്കുള്ളിലൊക്കെ ഇങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്താണ് ജെൻഡർ ഈക്വാലിറ്റിയും ജെൻഡർ ന്യൂട്രാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. Gender equality is there. Gender equality എപ്പോഴും വേണം. ആണിനും പെണ്ണിനും തുല്യ അവകാശം തന്നെയാണ് വേണ്ടത്. കാരണം സൃഷ്ടിപ്പ് പോലും തുല്യ അവകാശത്തോട് കൂടിയിട്ടാ. ആണിനും പെണ്ണിൽ നിന്നും തുല്യമായിട്ടാണ് ഒരു മനുഷ്യൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലായിടത്തും തുല്യ അവകാശം നമുക്ക് എപ്പോഴും വേണം. അതല്ല ജെൻഡർ ന്യൂട്രാലിറ്റി. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പെണ്ണാണ്, ഞാൻ ഇപ്പം നിങ്ങളടുത്ത് പ്രഖ്യാപിക്കുകയാണ്, ഈ നിമിഷം മുതൽ ഡോക്ടർ ഫർഹാൻ നൗഷാദ് ആണാണ്. എന്നെ ചോദ്യം ചെയ്യാൻ വരാൻ ആർക്കും അവകാശമില്ല. എന്നെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ എൻ്റെ പാരൻസിനില്ല, എൻ്റെ എല്ലാം എല്ലാമായി എൻ്റെ ഇണക്കില്ല, ആർക്കും അവകാശമില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്താണോ എൻ്റെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അതാണ് എൻ്റെ ജെൻഡർ, അതാണ് എൻ്റെ ജെൻഡർ എന്ന് പറയുന്നതിൽ ഉറച്ചങ്ങ് നിൽക്കുക. അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസങ്ങളില്ല. ഇതിനുള്ള ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെയാണ് ഈ അഡോളസൻ പീരീഡിലുള്ള മക്കൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, മെഡിക്കൽ സയൻസിൽ തെളിവുകളല്ലേ എല്ലാവർക്കും വേണ്ടത്, ശാസ്ത്രീയ തെളിവുകളാണ് എല്ലാവരും തിരയുന്നത്. തെളിവുണ്ട്, തെളിവോട് കൂടിയിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ജീനോ ക്രോമസോമോ ഇല്ല. ആസ് എ ഡോക്ടർ വ്യക്തമായിട്ടത് പറഞ്ഞു തരാൻ പറ്റും.